M T N News Malayalam Television Network.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar Gold and Precious.
വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വിജയിയായിട്ട് പ്രഖ്യാപിക്കുന്ന ചടങ്ങാണ്. ജില്ലയുടെ പേര് മലപ്പുറം ജില്ല. മലപ്പുറം ജില്ലയിൽ ഇരുപത്തേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതി നടന്ന പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പിൽ വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായി ആ, ശ്രീ സയ്യിദ് അബ്ദുള്ള മൻസൂർ തങ്ങൾ.
വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി കെ കെ അബ്ദുള്ള മൻസൂർ കോയ തങ്ങളെയും വൈസ് പ്രസിഡന്റായി ജുസൈറ മൻസൂറിനെയും തിരഞ്ഞെടുത്തു. മൻസൂർ കോയ തങ്ങൾ ഊരകം കുറ്റാളൂർ ഡിവിഷനിൽ നിന്നും ജുസൈറ മൻസൂർ A R Nagar V K പടി ഡിവിഷനിൽ നിന്നുമാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇരുവരും മുസ്ലിം ലീഗ് അംഗങ്ങളാണ്. പ്രതിപക്ഷമില്ലാത്ത വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിൽ ഇരുവരെയും ഐക്യകണ്ഠേനയാണ് തിരഞ്ഞെടുത്തത്. വരണാധികാരി നജില ഉബൈദുള്ള തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. കച്ചേരിപ്പടി ഡിവിഷനിൽ നിന്നുള്ള വി കെ മജീദാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മൻസൂർ കോയ തങ്ങളെ നിർദ്ദേശിച്ചത്. നാസർ തെന്നല പിന്താങ്ങി. ഇരുവരും വരണാധികാരിക്ക് മുൻപാകെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു.
വേങ്ങര ബ്ലോക്ക് പഞ്ചായത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട സയ്യിദ് അബ്ദുള്ള മൻസൂർ തങ്ങൾ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുകയും ഭയാശങ്ക കൂടാതെയോ മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് സർവശക്തനായ അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
തുടർന്ന് ചേർന്ന അനുമോദന യോഗത്തിൽ യു ഡി എഫ് നേതാക്കളായ P K Ali Akbar, A K A Naseer, മുൻ president M Bensira teacher, P P Safeer Babu, Parangodath Azeez, advocate A P Nisar എന്നിവർ പ്രസംഗിച്ചു. News desk, M T N news.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.